ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ, ഒരു കുഞ്ഞ് സ്റ്റേക്കേഷൻ പോലെ. അങ്ങനെ ഞാൻ കുറേ കാലമായില്ലേ വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ ഈ ഒരു സ്റ്റേക്കേഷൻ നല്ല അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. ആ, രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. തലേ ദിവസം ഒരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ ആകെ ടയർഡായിനി. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും അയൺ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അയൺ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ സൈസ് കണ്ടില്ലേ, എക്സസ് ആണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യണത്. ഇതിന് മുന്നേ എക്സൽ ആയിരുന്നു കേട്ടോ എൻ്റെ സൈസ്, ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ. അപ്പം ഇപ്പോൾ ഈ എക്സസ് ഒക്കെ ഇടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. ഇനി ഇൻഷാല്ല ഈ ഒരു വെയിറ്റ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പോൾ ഇത് ഞാൻ സുഡിയോന്ന് വാങ്ങിച്ചൊരു ഷർട്ടാണ് കേട്ടോ. ആദ്യമെല്ലാം ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം കാണുമ്പോഴേ ഓ ഇതെനിക്ക് ചേരൂല, ഞാൻ ഭയങ്കര തടിയായിട്ട് തോന്നുന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞപ്പം എന്തിനും ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. നമ്മളെ ബോഡി ഫിറ്റായി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡും ഫിറ്റാവും എന്നുള്ളത് എൻ്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെയൊക്കെ ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഞാൻ അയൺ ചെയ്തെടുക്കണുള്ളൂ. ഇതും പിന്നെ നോയിനിടാനുള്ള ഒരു ഡ്രസ്സും മാത്രം. ഇനി ബാക്കി അവിടെ ഇടാനുള്ളതൊക്കെ അവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു സ്റ്റീമർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ അത് ഞാൻ ബാഗിലെടുത്ത് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ യൂസാക്കി നോക്കിയിട്ട് കുഴപ്പമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ട്രിപ്പെല്ലാം വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഡയറ്റിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞൊരു വീക്ക് ഫുള്ള് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് അത്യാവശ്യം കൂടിയിരിക്കുന്നത്. അമ്മ അവിടെ പത്തിരി ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ എന്നും രാവിലെ വെയിറ്റ് നോക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വെയിറ്റ് ഫിഫ്റ്റി പോയിൻറ്റ് ഫോർട്ടി ആണ്. ഞാനൊരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയനിലേനു ഉണ്ടായിനത്, ഇപ്പോൾ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീക്ക് കംപ്ലീറ്റ് പരിപാടികളേനു. അതുകൊണ്ട് തന്നെ നല്ലോണം ഭക്ഷണം കഴിച്ചീനി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നോയിനെ ഞാൻ എണീപ്പിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് മാറ്റി എൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഒരു സിറമുണ്ട്, പിന്നെ സൺസ്ക്രീൻ, പിന്നെ ലിപ്സ്റ്റിക്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു മേക്കപ്പ്. ഞാനിപ്പോൾ ഈ മേക്കപ്പിനേക്കാളും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എൻ്റെ സ്കിൻ കെയറിലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ കെയർ സപ്ലിമെൻ്റ് ആണ് എച്ച് കെ വൈറ്റൽസിൻ്റെ ഗ്ലൂട്ടാത്തയോൺ വിത്ത് വിറ്റാമിൻ സി. ഞാനിപ്പം ഏകദേശം കുറച്ചായി ഇത് യൂസ് ചെയ്യുന്നത്. ഈ ഗ്ലൂട്ടാത്തയോണിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാൻ മതിയാവും. It is the best antioxidant for your skin. So ഇത് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള മെലനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കും. മെലനിൻ എന്ന് പറഞ്ഞാൽ ഒരു പിഗ്മെൻ്റ് ആണ് നമ്മുടെ ബോഡിയിൽ കണ്ടുവരുന്ന. അത് കാരണമാണ് ഈ uneven skin tone, pigmentation, dullness അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോൺ മെലനിൻ പ്രൊഡക്ഷൻ കുറച്ചിട്ട് ലിവർ ഡീടോക്സിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യും. അത് കാരണം നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുകയും ചെയ്യും, ഗ്ലോ ആവുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഒരു ടാബ്ലറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാനിത് സാധാരണ ലഞ്ചിന് ശേഷമാണ് എടുക്കലുള്ളത്. പക്ഷേ ഇന്ന് പോകുന്നതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് കേട്ടോ കഴിക്കുന്നത്. ജസ്റ്റ് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിലിടുക. അപ്പോൾ അതിങ്ങനെ പൊന്തി പതച്ച് പതച്ച് വരും കേട്ടോ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നോ ആഡഡ് ഷുഗറാണ്. അതേപോലെ തന്നെ ടേസ്റ്റും തരക്കേടൊന്നുമില്ല, പിന്നെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല കേട്ടോ. ഒരു ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ്, അതേപോലെ ഒരു തരിപ്പുണ്ട് കേട്ടോ ഇതിന്. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് six hundred M G L ഗ്ലൂട്ടാത്തയോണും vitamin സിയും വിറ്റാമിൻ ഇയും ഹൈലറോണിക് ആസിഡും ആണ്. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഫേസിലെ പിഗ്മെൻറ്റേഷൻ ഒക്കെ കുറഞ്ഞ് ഒരു ഈവൻ സ്കിൻ ടോൺ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോയും ഒരു ബ്രൈറ്റ്നസ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലത്തെ സപ്ലിമെന്റ്സ് എല്ലാം എടുക്കുന്ന സമയത്ത് എച്ച് കെ വൈറ്റൽസ് പോലെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ എടുക്കാൻ നോക്കുക.
ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് കൊളാജൻ ബ്രാൻഡ്സിലൊന്നാണ് എച്ച് കെ വൈറ്റൽസ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട് മലബാർ ടെൻ എന്ന് പറഞ്ഞിട്ട്. അത് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. ഇവരുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ മതി. പിന്നെ പെട്ടിയിലേക്ക് വെക്കാനുള്ള ബാക്കി കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞങ്ങൾ പെട്ടി ക്ലോസ് ചെയ്യാൻ കേട്ടോ. ജസ്റ്റ് വൺ ഡേക്ക് മാത്രമേ പോണുള്ളൂ. പക്ഷേ ഓവർ പാക്കിംഗ് എൻ്റെ ഒരു ഹോബിയായി മാറിയിരിക്കുന്നത്. ഞാൻ എനിക്കും നോയിനും കൂടെ ഏകദേശം എനിക്കൊരു അഞ്ച് ഡ്രസ്സും നോയിനൊരു പത്ത് ഡ്രസ്സും ഞാൻ എടുത്തു വെച്ചേന് കേട്ടോ. അതെനിക്ക് പേടിയാണ്, ഇൻ കേസ് ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരികയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ എക്സ്ട്രാ ഡ്രസ്സ് കരുതുന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി അനീസ്ഖാനെ അവിടുന്ന് പിക്ക് ചെയ്യണം, അനീസ്ഖാൻ്റെ വീട്ടിൽ നിന്ന്. തലേ ദിവസം ഇങ്ങോട്ട് വന്നിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞതേനു. പക്ഷേ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അനീസ്ക പറഞ്ഞു എന്നെ അവിടുന്ന് പിക്ക് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ദാ ഞാൻ വണ്ടിയൊക്കെ തിരിച്ചിടുകയാണ് കേട്ടോ. പിന്നെ നോയിനായിട്ട് ഇപ്പം എനിക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനൊന്നും വലിയ പ്രശ്നമില്ല. ഓൻ അങ്ങനെ അടങ്ങിയിരിക്കും, ഓനക്കത് ശീലമായിട്ടുണ്ട്. ഫസ്റ്റിലൊക്കെയാണോ ഒരടങ്ങേറ്, ഓനിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോന്നായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് അങ്ങനെ പോവലേനോ, കുറേ ടൈം എടുക്കും ഇനി അവനൊന്ന് സോപ്പിട്ട് സെറ്റിലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ ഇപ്പം ആൾ ഉഷാറാണ് കേട്ടോ. പിന്നെ ഇപ്പം കുറച്ച് വലിയ കുട്ടിയായിണല്ലോ, അപ്പോൾ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ സീറ്റ് ബെൽറ്റൊക്കെ എന്നെ കൊണ്ട് പറഞ്ഞിടിപ്പിക്കലുണ്ട് കേട്ടോ. ഇന്നെന്തോ വലിയ മൂഡില്ല, അതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ വല്ലാതെ നിർബന്ധിക്കാനും നിന്നില്ല, കാരണം എനിക്ക് പെട്ടെന്ന് അവിടെ എത്തേണ്ടതുണ്ട്. കാർ സീറ്റൊക്കെ ഉണ്ടാക്ക്, പക്ഷേ ഇന്നെന്തോ വലിയ മൂഡില്ല. അങ്ങനെ ഞാൻ മെല്ലെയാണ് കേട്ടോ പോകല്. നോയിനെയും കൊണ്ട് പോവുകയാണെങ്കിൽ ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് മെല്ലെ മെല്ലാണ് പോകലുള്ളത്. പിന്നെ അതാ അനീസ്ഖാനെ പിക്ക് ചെയ്തു. ഇപ്പം ഞങ്ങൾ അനീസ്ഖാൻ്റെ ജ്വല്ലറിൻ്റെ കലിമൻ്റെ മുന്നിലാണുള്ളത്. അവിടുന്ന് എന്തെല്ലോ സാധനങ്ങൾ അനീസ്കൊക്കെ എടുക്കാനുണ്ട് ഇനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീസ്ക അങ്ങോട്ട് പോയപ്പം ഞാൻ ഇവനക്കുള്ള ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പത്തിരി പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി. പത്തിരി ആവുമ്പം കുറച്ചെങ്കിലൊക്കെ കഴിക്കും. ഈ പത്തിരി, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ ദോശ അതിനോടൊന്നും ഇപ്പം വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് കൂടെ കൊടുക്കണത്. ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കറിയെല്ലാം കൈമലായാലും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ അധികം ഇങ്ങനെ പഞ്ചസാരയോ അല്ലെങ്കിൽ പാൽപ്പൊടിയോ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ എടുക്കലുള്ളത്. ഓനക്കും അതന്നെയാണ് ഇഷ്ടം. വീട്ടിൽ നിന്ന് കഴിക്കാനും ഓനക്ക് അതന്നെയാണ് ഇഷ്ടം. പക്ഷേ വീട്ടിൽ നമ്മളങ്ങനെ ഇടയ്ക്കെല്ലാം കറിയെല്ലാം കൊടുത്ത് നോക്കലുണ്ട്. പിന്നെ ദാ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ വയനാട് മേപ്പാടി ഭാഗത്തുള്ള the hive Wayanad എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ കൊടുവള്ളി ആരംഭം ആ ഭാഗത്തെത്തിയപ്പം ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഫേമസ് ബേക്കറി കയറിയിട്ട് അനീസ്കക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി സൈഡാക്കിയതാണ്. പിന്നെ നോയിന് കുറച്ച് ചോക്ലേറ്റ്സും സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ യാത്ര ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഇതൊക്കെയല്ലേ ഒരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ ഇവനക്ക് കളിക്കാനും കൂടെ കളിക്കാനും ആരുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വല്ലാതെ അങ്ങോട്ട് സ്ട്രിക്റ്റ് ആക്കണ്ടെന്ന്. അങ്ങനെ ഓനിങ്ങനെ മുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പാട്ടെല്ലാം ഇട്ടിട്ടും അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. കുറേ കാലമായിനു ഞങ്ങളൊരു യാത്ര പോയിട്ട്. പോവും എങ്ങോട്ടാ വെച്ചാൽ ഹൈലൈറ്റ് മാളിക്ക്. വേറെ എങ്ങോട്ടും ഞങ്ങളങ്ങനെ പോവലില്ല കേട്ടോ. ജസ്റ്റ് ഇവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹൈലൈറ്റ് മാളിൽ പോയി വരാമെന്നല്ലാതെ ഇങ്ങനെ ലോങ് ട്രിപ്പെല്ലാം പോയിട്ട് കുറേ കാലമായിട്ടുണ്ട് ഇനി. ഇതിപ്പോൾ അത്ര ലോങ് അല്ല, എന്നാലും വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പോയിട്ട് കുറേ ആയിട്ടുണ്ടേനു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് പാട്ടൊക്കെ പാടി നോയിനിങ്ങനെ ഞാൻ കൈ പിടിച്ചിങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കേനു അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പം റിസോർട്ടിലെത്തി, the hive Wayanad. ഇവിടെ വന്നപ്പോൾ തന്നെ ഇവരൊരു welcome ഡ്രിങ്കും പിന്നെ ഒരു മാല ഉണ്ടേനു കേട്ടോ. അത് മറ്റേ ഏലക്കായ വെച്ചിട്ടുള്ള ഒരു മാലേനി. നല്ലൊരു welcome drink ഏനു. എന്തോ സർവ്വസുഗന്ധി ഇട്ടിട്ടുള്ള ഡ്രിങ്കാണെന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടേനി. പിന്നെ മൊത്തത്തിലൊരു തണുത്ത ക്ലൈമറ്റാണ് ഇപ്പം. ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കുറച്ച് നേരം കൂടുമ്പോൾ തന്നെ ഇങ്ങനെ മഴ ചാറി പോകുന്നുണ്ടേനി കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇവിടെ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോഴുള്ള ആ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നെ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് വണ്ടി വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. കാരണം ഇവിടെ കുറച്ച് ദൂരമുള്ളൂ റൂമിലേക്കൊക്കെ പോകാൻ, പക്ഷേ അതിങ്ങനെ കുന്ന് പോലെയാണ്, ഇങ്ങനെ ഭയങ്കര കയറ്റാണ്. അപ്പോൾ നമുക്ക് കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് ഒരു വണ്ടി റെഡിയാക്കിയിട്ടുണ്ടേനി. അങ്ങനെ ഫസ്റ്റ് ഇവർ റിസോർട്ട് മൊത്തത്തിൽ നമുക്ക് ഈ വണ്ടിയിലിങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. പല ടൈപ്പിലുള്ള കോട്ടേജസ് ഉണ്ട് ഇവിടെ. അതായത് പൂൾ വില്ലാസ് ഉണ്ട്. നമുക്ക് ഉള്ളിൽ തന്നെ നമ്മുടെ വില്ലൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രൈവറ്റ് പൂൾ എന്നുള്ള നിലക്കൊക്കെ ഉള്ള ടൈപ്പ് വില്ലാസ് എല്ലാം ഉണ്ട്. ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായത് നോർമലേനോ, ഒരു വുഡ് കോട്ടേജെന്നോ അങ്ങനെ എന്താണ് തോന്നുന്നുണ്ട് അതിൻ്റെ പേര് വരുന്നത്. അങ്ങനെ റിസോർട്ട് മുഴുവൻ വണ്ടിയിലിരുന്ന് കണ്ടിട്ട് ഞങ്ങളിതാപ്പം ഞങ്ങളെ കോട്ടേജിലെത്തിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ബെഡുണ്ട്, പിന്നെ ഒരു ടേബിൾ, രണ്ട് മൂന്ന് ചെയർ, പിന്നെ ഒരു ബാൽക്കണി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ബാത്റൂമും നല്ല സൗകര്യം ഉണ്ടേനി. നോയിന് ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടേനി. ആ ബെഡിൽ ചാടി കളിക്കാനാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. വൈറ്റ് ഹൗസിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിനി. പക്ഷേ ആ ഒരു ടൈമിൽ ഒരു പതിനൊന്നരക്കായപ്പോഴാണ് ഞങ്ങൾ വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ടായത്. അപ്പോൾ അനീസ് പറഞ്ഞു ഇപ്പോൾ വിശക്കണില്ല, നമുക്ക് കുറച്ചും കൂടെ പോയിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. നയൻറ്റീൻ എയ്റ്റീസിൽ നിന്ന് കഴിക്കാന്നേനു പിന്നെ പ്ലാൻ ഉണ്ടായത്. പക്ഷേ ഞങ്ങളെ റൂട്ട് വേറെ ഇനി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി ഇപ്പോൾ ഏതായാലും റിസോർട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ വിളിച്ച് ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് റൂമിൽ തന്നെ അവർ എത്തിച്ചു തരും കേട്ടോ. ഇപ്പം എന്താ പറയുക, റിസോർട്ട് I mean റെസ്റ്റോറൻറ്റൊക്കെ പോകാനുള്ളൊരു മൂഡില്ല ഇനി. അങ്ങനെ ഞങ്ങൾ റൂമിൽ തന്നെ എത്തിച്ചേരാനാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഞാൻ നോയിനുള്ള ഫുഡ് കൊടുക്കുകയാണ്. അനീസ്ക്ക് അവിടെ എന്തെല്ലോ ബിസിനസ് പരമായിട്ടുള്ള ചിന്തകളിലാണ്, ഫുൾ അങ്ങോട്ട് വിളിക്കലും ഇങ്ങോട്ട് വിളിക്കലൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ഇവൻക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഓൻക്കും ഞാൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് എത്താൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞ് ഒരു ഉണ്ടാക്കി വരണം. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു പത്തിരി കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ പോയി കഴിഞ്ഞാലൊക്കെ ഇവൻ്റെ ഫുഡ് ഭയങ്കര പ്രശ്നമാണ്. ഓനക്ക് ചിലപ്പം ഞാൻ ബിരിയാണി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ പറയും സാദാ ചോറ് മതിയെന്ന്, സാദാ ചോറ് കൊടുക്കുകയാണെങ്കിൽ ഓൻ പറയും നെയ്ച്ചോറ് വേണമെന്ന്. അങ്ങനെ എന്താ ഇല്ല ഇല്ലാത്തത് അത് നോക്കിയാണ്ട് പറയണൊരു സ്വഭാവമുണ്ട് ഇപ്പം. അപ്പോൾ പിന്നെ ഞാനിതാ ഓൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായത് നോയിന് വേണ്ടിയിട്ടൊരു ബിരിയാണിയും പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രൈഡ് റൈസും ഒരു ചില്ലി ചിക്കനേനു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിലേക്കുള്ള സൈഡ്സും കാര്യങ്ങളൊക്കെ എത്തിന് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയിട്ടുണ്ടായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റിലെ കുറച്ച് സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു ഓര്. അങ്ങനെ ഇതാ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ലോണം വിശക്കണുണ്ടേനി, ഭയങ്കര വിശന്നിട്ട് കണ്ണ് കാണില്ല അറിയില്ലേ, ആ ഒരു അവസ്ഥേനു. അങ്ങനെ ഞാൻ ബിരിയാണി നോയിനും കൊടുത്ത് നോക്കാം, ഞാനും കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അനീസ് ഖാൻ്റെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ആദ്യം ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ നോയിനുള്ളത് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ ഓൻക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ് എരിവും കാര്യങ്ങളൊന്നുമില്ല, എന്തോ ഇങ്ങനത്തെ ഒരു മൂഡാണ്, ഭയങ്കരമായിട്ട് നിർബന്ധിക്കണം എന്നാലേ കഴിക്കുള്ളൂ. പിന്നെ എനിക്ക് വിശന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ വല്ലാതെ നിർബന്ധിക്കാൻ നിന്നില്ല, ഞാൻ തന്നെ കഴിച്ച്. ഓന് ഏതായാലും പത്തിരി കഴിച്ചിരിക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് കിടന്ന് ഒന്ന് ഫ്രഷായി ഡ്രസ്സെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളിനി റെസ്റ്റോറൻറ്റിൻ്റെ ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നടന്ന് കയറാമെന്നേനു കേട്ടോ പ്ലാന്. പക്ഷേ കണ്ടില്ലേ, ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ചുരമൊക്കെ പോലത്തെ ടൈപ്പ് ഒരു കുന്ന് പോലെയാണ്. അതുകൊണ്ട് തന്നെ നടന്ന് കയറുമ്പോൾ നല്ലോണം ക്ഷീണിക്കും. പിന്നെ നോ ഉള്ളതുകൊണ്ട് കഴിയൂല. അതുകൊണ്ട് ഞങ്ങൾ റിസപ്ഷനിലേക്ക് വിളിച്ചിട്ട് വണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ എത്തിയപ്പോൾ നോയിന് പൂള് കണ്ടു കഴിഞ്ഞാൽ കളിക്കേണ്ടി വരുമെന്ന് എന്തായാലും എനിക്കറിയാം. അപ്പോൾ ഞാൻ ഓനക്കുള്ള ഡ്രസ്സ് എക്സ്ട്രാ കയ്യിലെടുത്തിട്ടുണ്ടേനി. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ പൂളിൽ ഇറക്കണ്ടെന്ന് വിചാരിച്ച്, കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ, വെള്ളത്തിനും നല്ല തണുപ്പാണ്. ഞാനാണെങ്കിൽ പൂളിലിടാനുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടില്ല. നിങ്ങൾ കണ്ടില്ല, ആ വലിയ പെട്ടി നിറച്ച് ഞാൻ ഡ്രസ്സ് പാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂളിലേക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല. അതാണ് എൻ്റെ അവസ്ഥ. എല്ലാം കൂടെ ഇങ്ങനെ തലയിൽ കിടന്നിട്ടേ ഒന്നും വിട്ടുപോയതാ. അങ്ങനെ ഇവനക്ക് ഇങ്ങനെ കാലിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം അത്രയും തണുപ്പുണ്ടേനി കേട്ടോ. ഓനക്ക് തന്നെ മനസ്സിലായി ഇറങ്ങിയ പണി കിട്ടുമെന്ന്. പിന്നെ ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ വെറുതെ ഇനി റിസ്ക് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓനെ ഇറക്കിയിട്ടില്ലേനി. കാല് മാത്രം ഇട്ടിങ്ങനെ കുറച്ച് നേരം ഇരുന്ന ആൾ കുറേ പറഞ്ഞു നോക്കി ഒന്നിങ്ങനെ കൈയിട്ടാലോ എന്നൊക്കെ. പിന്നെ അവനക്ക് തന്നെ മനസ്സിലായി ഞങ്ങൾ ഇറക്കൂലാന്ന്. അപ്പോൾ വേഗം ഇങ്ങോട്ട് തന്നെ കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ മങ്കീസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ചക്കയും മാങ്ങയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കല്ലേ, അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് വരുന്നതാ. ഈ റിസോർട്ടിലാണെങ്കിൽ കുറേ ചക്കയും മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെയാണ് ആ മേലെ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. അവിടെ വെച്ചിട്ടൊരു ഹൈ ടീ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോകാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതേന് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ കളിക്കുകയാണ്. നോനി ക്യാരംസൊക്കെ എന്താണെന്നുള്ളത് അറിയൂല. അപ്പം അത് ഓരോരോ കോയിനായിട്ട് ഇങ്ങനെ എടുത്ത് അട്ടിക്കട്ടിക്കൊക്കെ വെച്ച് കളിച്ചീനി. അപ്പോഴത്തേനും ഇവിടെ ഹൈ ടീ പരിപാടി തുടങ്ങി. രണ്ട് സ്നാക്സേനു ഉണ്ടായിനത്. ഒന്ന് പഴംപൊരിയും പിന്നെ മറ്റേത് ഈച്ചപ്പം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആ ഒരു സാധനം കാണുന്നതും കഴിക്കുന്നതും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി അറിയണവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് വന്നിട്ട് നമ്മളൊരു എന്താ പറയുക, അരിപ്പൊടിയൊക്കെ വെച്ചിട്ട്, അരിപ്പൊടിയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണതാ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ടായിനി, ഭയങ്കര സോഫ്റ്റായിട്ട്. എനിക്ക് പഴംപൊരിനേക്കാളും ഇതാണ് കേട്ടോ ഇഷ്ടമായത്. ഞാൻ ആദ്യം ജസ്റ്റ് രണ്ടെണ്ണം എനിക്കൊന്ന് അനീസ്ക്കൊന്ന് അങ്ങനെ ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത്ര മാത്രമേ എടുത്തിട്ടുള്ളേനു. പിന്നെ ചായയും കോഫിയുണ്ട്. പിന്നെന്താ പറയുക, നാരങ്ങ മുട്ടായി, പുളിമുട്ടായി, കടലമുട്ടായി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷേ നോയിന് ഇതൊന്നും പറ്റിയിട്ടില്ല. നോ സാധാരണ പഴംപൊരിയൊക്കെ കഴിക്കലുണ്ട്. ഇവിടെ വന്നപ്പം വലിയ എന്താ പറയുക, ഒന്നും കഴിക്കാതെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നഗറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നഗറ്റ്സ് പിന്നെ ഏത് പാതിരാത്രിക്കാണെങ്കിലും ഓൻ കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് നഗറ്റ്സും ഫ്രൈഡ് ചിക്കനും. ഫ്രൈഡ് ചിക്കൻ കിട്ടാത്തതുകൊണ്ട് നഗറ്റ്സേനു പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ അത് ഒരു രണ്ട് മൂന്നെണ്ണേ ബാക്കിയാക്കിയിട്ടുള്ളേനു. ബാക്കി ഓൻ കഴിച്ചിട്ടോ. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സമാധാനമായി. ഇവൻ്റെ വയറ് നിറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂടാകെ മാറും, ഫുള്ള് കരച്ചിലും ഒച്ചയും വിളിയൊക്കെ തുടങ്ങും. അപ്പം നമുക്കും ഒന്നിനും ഒന്നും ചെയ്യാനൊന്നും കഴിയൂല. അങ്ങനെ ഓൻ്റെ വയറെല്ലാം ഫില്ലായപ്പോഴേക്ക് സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും ഈ ഒരു ഏരിയയിലേക്ക് തന്നെ വന്നു. ഇവിടെയാണ് ഈ എന്താ പറയുക, ക്യാമ്പ് ഫയർ നടക്കുന്നത്. ഞങ്ങളെത്തിയപ്പോഴത്തേനും ക്യാമ്പ് ഫയറൊക്കെ ഓൾമോസ്റ്റ് കഴിയാനായിക്കുന്നു കേട്ടോ. ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട് ഞങ്ങളെത്തിയപ്പോൾ. ഇത് കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനി. പക്ഷേ ആ തണുപ്പത്ത് ഈ ചൂടിൻ്റെ അടുത്ത് നിൽക്കാൻ നല്ല സുഖമുണ്ടേനു. അത് കഴിഞ്ഞ് റെസ്റ്റോറൻറ്റ് പോയി നോക്കിയപ്പം ഡിന്നറിൻ്റെ പരിപാടി ആയിട്ടുണ്ട്. ഇവിടെ കുറേ ആളുണ്ടെങ്കിൽ ഡിന്നർ ബൊഫെ ആവും, അല്ലെങ്കിൽ നമുക്ക് അലാക്കാട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ നോക്കിയ സമയത്ത് എല്ലാം ഉണ്ട് കേട്ടോ. ചിക്കൻ്റെതാണെങ്കിലും ഫിഷിൻ്റെതാണെങ്കിലും പിന്നെ എന്താ പറയുക, പനീർ, എഗ്ഗ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഉണ്ടേനി. പാസ്ത അതൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചക്ക് നല്ല ഹെവി ആയിട്ട് കഴിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഒരു ചപ്പാത്തിയും പിന്നെ കുറേ കറികൾ, ഹാഫ് ചപ്പാത്തിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. പിന്നെ കുറേ കറികൾ എടുത്തിന്. എല്ലാത്തിനും കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അനീസ്ക്കാണെങ്കിൽ മറ്റേ ഈ തൈരിട്ടിട്ടുള്ളൊരു ചോറുണ്ടല്ലോ, കേർഡ് റൈസ്, അത് കണ്ടപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അത് ചമ്മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനീസ്ക്ക് അതെടുത്ത്. പിന്നെ നോയിന് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ അവസാനം ഞാൻ കുറച്ച് ചോറും പരിപ്പ് കറിയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഗുലാബ് ജാമും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടേനി. അതിന് ശേഷം കുറച്ച് നേരം ആ ക്യാരംസിൻ്റെ അവിടെ പോയിരുന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന്. ഞങ്ങൾ നല്ല ടയർഡായിനി കേട്ടോ. പക്ഷെ നോ ഫുൾ ഓൺ എനർജി ഇനി. അതുകൊണ്ട് തന്നെ ഓനക്കിങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ മെയിൻ പരിപാടി ഇതാണ്. ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആന കളിക്കുന്ന പോലെ നിർത്തിയിട്ട് ഓരോ മേലെ കയറി നിൽക്കും, എന്നിട്ട് താഴത്തേക്ക് ചാടും. ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഇങ്ങനെ ചാടാനും തുള്ളാനും ഓരോന്നുമ്മ പിടിച്ച് കയറാനും ഒക്കെ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ മാക്സിമം അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കാരണം ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഫുഡ് കഴിക്കാനൊക്കെ തോന്നുമെന്ന് പറഞ്ഞേക്കാം. അപ്പം ഞാൻ മാക്സിമം എത്ര കളിക്കുന്നോ അത്രയും കളിച്ചോട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അനീസ്ഖാൻ്റെ മേത്ത് കയറി നിന്നാണ്ട് താഴത്തേക്ക് ചാടുകയാണ്.
രാത്രി നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഉറങ്ങാനൊക്കെ നല്ല സുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം ഉറങ്ങിയോണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ എണീറ്റ് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എണീറ്റ്. അപ്പം തന്നെ റിസോർട്ട് ഫുള്ള് ഓണായിട്ടുണ്ട്. ആൾക്കാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ കാണാം കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം കുളിച്ച് മാറ്റിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫേ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സംഭവമാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു വട, പിന്നെ ഒരു പൂരി, അതിലേക്കുള്ള കുറച്ച് കറികളും കുറച്ച് സോസേജസും, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മസാല ദോശയും പറഞ്ഞ് അങ്ങനെ അത് ഷെയർ ചെയ്ത് കഴിച്ച് അതിനുശേഷം ഇനി ഇതാ തിരിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾ ഫുൾ മാറ്റി ഒരുങ്ങിയിട്ടേനു ഇറങ്ങിയിട്ടുണ്ടായത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിയുന്നതും ചെക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.